കോതമംഗലം കരിങ്ങഴ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. നഗരസഭയിലെ 3, 4 വാർഡുകളിലെ കുടിവെള്ള പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമാവുക.
കോതമംഗലം നഗരസഭയുടെ അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 500-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടും വിധം 1.5 കോടി രൂപ ചെലവഴിച്ചാണ് 3, 4 വാർഡുകളിൽ കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ നാടിന്റെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകും. കരിങ്ങഴ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ദാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജനതയുടെ മുമ്പിൽ ഏറ്റവും ആശ്വാസത്തിന്റെ കിരണങ്ങൾ പകരുന്ന ഒരു പദ്ധതിയായി ഇത് മാറുകയാണ്. ഇന്നതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് സമീപകാല ഭാവിയിൽ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും, ഈ രണ്ട് വാർഡുകളിൽ, 3, 4 വാർഡുകളിലെ മുഴുവൻ ജനങ്ങൾക്കും അവരുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാവുക. ആ പദ്ധതിക്ക് മുൻകൈയെടുത്ത നഗരസഭയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A. Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ standing committee chairman K V. Thomas, municipal പ്രതിപക്ഷ നേതാവ് എ.ജി. ജോർജ്, വാർഡ് കൗൺസിലർമാരായ എൽദോസ് Paul, Sibi Scaria, Sijo Varghese, municipal engineer Jinu V, Karingazha government LP school HM Shemeena TA., CDS അംഗം അമ്പിളി ശശാങ്കൻ, ആശാവർക്കർമാരായ ബി.ജി. എൽദോസ്, സ്മിതാമണി എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, KCV news.